രണ്ട് മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം പൊന്നു ഹാളിലിരുന്ന് ടി വി കാണുകയാണ്. റിച്ചി അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ചാർലി പൊന്നുവിൻ്റെ കാലിന് താഴെ കിടപ്പുണ്ട്. ഇച്ചായ, മാളുമോൾ എവിടെ? അവള് പപ്പയുടെ കൂടെ തോട്ടത്തിൽ പോയിടി. ആണോ? ഇച്ചായ, ഇന്നലെ മീനുവിൻ്റെ അനീറ്റയുടെയും നേഹയുടെയൊക്കെ റിസൾട്ട് വരുന്നത്, ഒന്ന് വിളിച്ചേ. പൊന്നു പറഞ്ഞപ്പോഴാണ് റിച്ചി അതിൻ്റെ കാര്യം ഓർത്തത്. അവൻ അതിനുവേണ്ടി ഫോൺ തപ്പാൻ തുടങ്ങി. റൂമിലാണെന്ന് തോന്നുന്നു, ഞാൻ പോയി എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. അവരൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ, മിസ് കോൾ കിടപ്പുണ്ടടി. റിച്ചി ഫോണെടുത്ത് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. പിന്നെ അവരെ മൂന്ന് പേരെയും തിരിച്ചു വിളിച്ചു. മൂന്ന് പേർക്കും അത്യാവശ്യ സ്കോർ മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ മൂന്ന് പേരും ഉടനെ പോകുമല്ലേ? പൊന്നു കുറച്ച് വിഷമത്തോടെ പറഞ്ഞു. എന്തേ, എൻ്റെ കൊച്ചിന് വിഷമമായോ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഇപ്പോഴാണ് ഇടയ്ക്ക് വരികയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പോയി കഴിഞ്ഞാൽ പിന്നെ വിളിയൊക്കെ കണക്കായിരിക്കും. സാരമില്ല കേട്ടോ, രണ്ടു വർഷം കഴിഞ്ഞ് അവരൊക്കെ ഇങ്ങ് വരുമല്ലോ. ഉം, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ പുറകിൽ കൂടി അവളുടെ വയറ്റിലേക്ക് കൈവച്ചിരുന്നു. പൊന്നു, അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. എന്താ ഇച്ചായ? കുഞ്ഞുങ്ങള് അനങ്ങുന്നടി. ഇപ്പൊ അനങ്ങിയത് ഇച്ചായൻ അറിഞ്ഞോ? അറിഞ്ഞടി. അവൻ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ വയറ്റിലേക്ക് തന്നെ കൈവച്ചു. കുഞ്ഞുങ്ങൾ വീണ്ടും വീണ്ടും അനങ്ങുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചായ, നീ മുറിയിലേക്ക് വന്നേ, വാ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ പതിയെ എഴുന്നേൽപ്പിച്ചു. അവൻ സന്തോഷത്തോടെ അവളുടെ കയ്യും പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. അവളെ പതിയെ കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ അവളുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്നു. വയറ്റിൽ നിന്നും ബനിയൻ പൊക്കിക്കൊണ്ട് അവളുടെ വയറ്റിലൊന്ന് ചുംബിച്ചു. പെട്ടെന്ന് കുഞ്ഞുങ്ങൾ അനങ്ങുന്നത് അവൻ അറിഞ്ഞു. അവൻ അവളുടെ വയറ്റിലേക്ക് കൈവച്ചു. അപ്പ പറയുന്നത് കേൾക്കുന്നുണ്ടോ ചക്കരെ? അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഇച്ചായ, അവൾ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ആദ്യമായിട്ടാടി ഞാൻ ഈ ഫീൽ അറിയുന്നത്. എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല പൊന്നു. എൻ്റെ മക്കൾ എൻ്റെ സാന്നിധ്യം അറിയുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത്. അവൻ വാക്കുകൾ കിട്ടാതെ ഇടറി. ഇച്ചായ, അവളും കരഞ്ഞിരുന്നു. ഞാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ നിന്റെ വയറ്റിൽ എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ, ഇതുപോലെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ, അവരോട് സംസാരിക്കാൻ, എൻ്റെ സാന്നിധ്യം അറിയുമ്പോൾ അവരനങ്ങുന്നത് കാണാൻ. ഇപ്പോൾ എന്തൊക്കെയോ തോന്നുവാടി, ഈ ലോകം തന്നെ കീഴടക്കിയ പോലൊരു ഫീല്. അവൻ അവളുടെ വയറ്റിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായന് എന്നോട് ദേഷ്യമുണ്ടോ? മാളുമോളെ ഞാൻ അകറ്റി നിർത്തിയതിൽ ദേഷ്യമല്ലായിരുന്നു എനിക്ക്, വിഷമമായിരുന്നു. ആദ്യമായി എന്റേതെന്ന് എനിക്ക് മാത്രം അവകാശം പറയാൻ ഒരു കുഞ്ഞുണ്ടായപ്പോൾ അവളുടെ ഒരു വളർച്ചയിലും എനിക്ക് ഒപ്പം ഉണ്ടാകാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷമമായിരുന്നു എനിക്ക്. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് കുറേ നേരം കൂടി കുഞ്ഞുങ്ങൾ അനങ്ങുന്നതും മറ്റും നോക്കിയും അറിഞ്ഞും കൊണ്ടിരുന്നു. അവൻ ഓരോന്ന് ചോദിക്കുമ്പോഴും പറയുമ്പോഴും അതിനനുസരിച്ച് കുഞ്ഞുങ്ങൾ അനങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പൊന്നുവൻ്റെ സന്തോഷം നോക്കി കാണുകയായിരുന്നു. അവൻ എത്ര ചുംബിച്ചിട്ടും മതിയാകുന്നില്ലായിരുന്നു. അതുപോലെ സന്തോഷമായിരുന്നു അവന്. മാളുമോളെ അകറ്റി നിർത്തിയതിൽ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു.
റിച്ചി പറഞ്ഞതനുസരിച്ച് കിച്ചു കുറച്ച് കുട്ടികളെ കോളേജിൽ നിന്നും സെലക്ട് ചെയ്തു. ആ കൂട്ടത്തിൽ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അവൾക്കിപ്പോൾ ഒരു ജോലി അത്യാവശ്യമാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവൻ ജോലി കൊടുത്തതിൽ അവൾ അവനോട് നന്ദി പറഞ്ഞു. ലക്ഷ്മി ഇപ്പോൾ കിച്ചുവിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ലക്ഷ്മിയുടെ കാര്യം എബിയോട് അവൻ പറഞ്ഞിരുന്നു. എബി വഴി അത് റിച്ചി അറിയുകയും ചെയ്തു. അവളുടെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ലെങ്കിൽ ആലോചിക്കാമെന്ന് റിച്ചിയും പറഞ്ഞു. എന്നാൽ കിച്ചു ലക്ഷ്മിയോട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അത് അവളുടെ അവസ്ഥ വെച്ചിട്ടാണെന്ന് കിച്ചുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പുറകെ നടന്ന് ബുദ്ധിമുട്ടിക്കാനൊന്നും കിച്ചു നിന്നിരുന്നില്ല. നാട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ പോയി ചോദിക്കാമെന്ന് തന്നെ കിച്ചു ഉറപ്പിച്ചു. അലക്സും അനീറ്റയും മീനുവും അപ്പുവും ഇപ്പോഴും പ്രേമിച്ച് നടക്കുകയാണ്. കല്യാണമൊക്കെ രണ്ടു വർഷം കഴിഞ്ഞു മതിയെന്ന് പിള്ളേര് പറഞ്ഞതുകൊണ്ട് മുതിർന്നവരും അത് സമ്മതിച്ചു. ഇന്നാണ് അനീറ്റയും നേഹയും മീനുവും കാനഡയ്ക്ക് പോകുന്നത്. എല്ലാ വീട്ടുകാരും ആൽബിയുടെ വീട്ടിൽ കൂടിയിട്ടുണ്ട്. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. പൊന്നുവിന് ഇതിപ്പോൾ ഒൻപത് മാസമായിട്ടുണ്ട്. മൂന്ന് പേരും എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ആൽബിയും അപ്പുവും അലക്സും മീനുവും അനീറ്റയും ആൽബിയും കൂടിയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അവർ മൂന്ന് പേരും കൂടി പോകുന്നത് കണ്ടതും പൊന്നുവിന് വല്ലാത്ത വിഷമം തോന്നി. അവൾക്ക് രണ്ട് ദിവസമായി നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിച്ചി അവരുടെ കൂടെ പോകുന്നില്ലെന്ന് വെച്ചു. പൊന്നുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് യാത്ര പറഞ്ഞുകൊണ്ട് പിള്ളേര് സെറ്റ് ഇറങ്ങി. മാളുമോളെയും അവർ ഒപ്പം കൂട്ടി. മാളുവിന് അപ്പുവിനോടൊരു പ്രത്യേക സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പു ഉള്ളതുകൊണ്ട് വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും അവർ മാളുവിനെ ഒപ്പം കൂട്ടിയിരുന്നു. പൊന്നുവിന് ഓപ്പറേഷനാണ് ഗൗരി പ്രിഫർ ചെയ്തിരിക്കുന്നത്. പൊന്നു ഇടയ്ക്കിടയ്ക്ക് ബി പി കൂട്ടുമായിരുന്നു. ടെൻഷൻ അടിക്കരുതെന്ന് പ്രത്യേകം പറയും. എന്നാലും ഓരോന്നാലോചിച്ച് ടെൻഷൻ കയറ്റും. അവർ എല്ലാവരും ഇറങ്ങിയതിന് പുറമെ റിച്ചിയും വിശ്വയുടെ അടുത്തേക്ക് പോയിരുന്നു. പൊന്നു ടി വി കണ്ടുകൊണ്ടും ഇരിക്കുകയായിരുന്നു. അമ്മേ, അമ്മേ, അവൾ വിളിക്കുന്നത് കേട്ടതും അടുക്കളയിൽ നിന്നും ആനി ഓടി വന്നു. എന്താ മോളെ, എന്തു പറ്റി? അവർ ആവലാതിയോടെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. കുഞ്ഞുങ്ങൾ അനങ്ങുന്നില്ലല്ലോ അമ്മേ, ഇപ്പോൾ കുറേ നേരമായി ഒരനക്കവും ഇല്ല. ഇച്ചായനെ ഒന്ന് വിളിക്കുമോ, എനിക്ക് പേടിയാകുന്നു. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് ആനിയോട് പറഞ്ഞു. ഒന്നുമില്ല മോളെ, നീ വിഷമിക്കാതിരിക്കുക, ഞാൻ പോയി ചൂടുവെള്ളം എടുത്തിട്ട് വരാം. അതൊന്ന് കുടിച്ചു നോക്ക്, നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം. ആനി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി ചൂടുവെള്ളം എടുത്തുകൊണ്ട് വന്ന് അവൾക്ക് കൊടുത്തു. അനങ്ങുന്നില്ലല്ലോ അമ്മേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ? എനിക്ക് ഇച്ചായനെ കാണണം, ഒന്ന് വരാൻ പറയോ? ഇച്ചായൻ കൈവച്ച കുഞ്ഞുങ്ങൾ അനങ്ങും, വിളിക്കമ്മേ. പൊന്നു കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഞാൻ അവനെ വിളിക്കാം, മോളെ ടെൻഷൻ അടിച്ച് ബി പി കൂട്ടാതിരിക്കെ. അവർ അതും പറഞ്ഞ് റിച്ചിയെ വിളിക്കാൻ ഫോൺ എടുത്തതും റീനയും അമ്മച്ചിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. എന്താ റീന, എന്താ അമ്മയായിട്ട്? അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? ഒന്നും പറയണ്ട അനിയച്ചി, അമ്മയ്ക്ക് ഇപ്പൊ പൊന്നുവിനെ കാണണോന്ന് പറഞ്ഞു. എന്തു പറ്റി അമ്മേ? അറിയില്ല അനി, എന്തോ മനസ്സിനൊരു വല്ലാതെ. പൊന്നുമോളെ കാണണോന്ന് തോന്നി. അവളെവിടെ? വാ, ഇവിടെ ഇരിപ്പുണ്ട്. മോക്കെന്തോ അസ്വസ്ഥത പോലെ, കുഞ്ഞുങ്ങൾ കുറേ നേരമായിട്ട് അനങ്ങുന്നില്ലെന്ന്. ഞാൻ ചൂടുവെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു. അവളാകെ ടെൻഷൻ അടിച്ചിരിക്കുക. റിച്ചിയെ കാണണോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ആനി അതും പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങി. പൊന്നുവിന് അവനെ കാണണം, വരാൻ മാത്രം പറഞ്ഞു. മോളെ, അമ്മച്ചി അകത്തേക്ക് കയറിയതും കണ്ണുകൾ നിറച്ച് പ്രാർത്ഥിക്കുന്ന പൊന്നുവിനെയാണ് അവർ കണ്ടത്. അമ്മച്ചി, മക്കൾ അനങ്ങുന്നില്ല, എനിക്ക് പേടിയാകുന്നു. അവൾ അതും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. മോളെ, കരഞ്ഞൊന്നും വരുത്തി വെക്കല്ലേ, ഒന്നുമില്ല. റീനെ മോളെ, അടുക്കളയിൽ നിന്നും കുറച്ച് പഞ്ചസാര എടുത്തിട്ട് വന്നേ. അമ്മച്ചി റീനയെ നോക്കി പറഞ്ഞതും റീന അടുക്കളയിലേക്ക് പോയി പഞ്ചസാര എടുത്തിട്ട് വന്നു. അമ്മച്ചി അത് അവളെ കൊണ്ട് കഴിപ്പിച്ചു. മോള് കുറച്ചു നേരം ഇരിക്ക്, നമുക്ക് നോക്കാം. അമ്മച്ചി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഇച്ചായനെ കാണണം. അവൾ കരഞ്ഞുകൊണ്ട് റീനയെയും ആനിയെയും നോക്കി. റിച്ചി ഇപ്പ വരും, മോളെ ടെൻഷൻ അടിക്കാതെ, റീന അവളെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും റിച്ചി ആവലാതിയോടെ ഓടിപ്പിടിച്ചു വന്നു. എന്താ, എന്തു പറ്റി മമ്മി? അവളെവിടെ? അവൻ ആവലാതിയോടെ അകത്തേക്ക് കയറി ആനിയോട് ചോദിച്ചു. പൊന്നു റൂമിലുണ്ടടാ, കിടക്കുവാ. ആനി പറഞ്ഞതും അവൻ പെട്ടെന്ന് മുറിയിലേക്ക് പോയി. അവിടെ കട്ടിലിൽ കിടക്കുന്ന പൊന്നുവിനെ നോക്കി. അടുത്തു തന്നെ റീനയും അമ്മച്ചിയും ഇരിപ്പുണ്ടായിരുന്നു. മോളെ, അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് അവനെ നോക്കി. പിന്നെ അവനെ നോക്കി കണ്ണുകൾ നിറച്ചു. എന്താടാ, എന്തു പറ്റി? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. കുഞ്ഞുങ്ങൾ അനങ്ങുന്നില്ല ഇച്ചായ, കുറേ നേരമായിട്ടും ഒരനക്കവും ഇല്ല. ഞാൻ എന്തൊക്കെ സംസാരിച്ചിട്ടും റിയാക്ട് ചെയ്യുന്നില്ല ഇച്ചായ, എനിക്ക് പേടിയാകുന്നു. ഞാൻ ഞാനൊന്ന് നോക്കട്ടെ. അവൻ ആവലാതിയോട് പറഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവൻ തറയിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ വയറ്റിലേക്ക് കൈവച്ചു. എന്നും അവന്റെ കൈയുടെ സ്പർശനം അറിയുമ്പോൾ അനങ്ങിയിരുന്ന ആ കുഞ്ഞുങ്ങൾ ഇന്ന് അനങ്ങുന്നേയില്ലായിരുന്നു. റിച്ചി, ഇതൊക്കെ സാധാരണ ഉള്ളതാ, നീ അവളുടെ കണക്ക് ടെൻഷൻ അടിക്കാതെ. അവന്റെ ടെൻഷൻ കണ്ടുകൊണ്ട് റീന പറഞ്ഞു. റിച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു കാണാതിരിക്കാൻ അവൻ പെട്ടെന്ന് മുറിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ഇച്ചായ പോകല്ലേ, എനിക്ക് പേടിയാ, പ്ലീസ്. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ, കരയാതെ. ദേ ഇച്ചായനെ നോക്കിക്കേ, ഞാനില്ലേ നിന്റെ കൂടെ? നിനക്കും മക്കൾക്കും ഞാൻ ജീവനോടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കാനടി, ഒന്നും വരില്ല. ഞാൻ ഗൗരിയെ ഒന്ന് വിളിക്കട്ടെ. അവൻ അതും പറഞ്ഞ് ഫോണെടുത്ത് ഗൗരിയെ വിളിച്ചു. ഗൗരി ഇപ്പോൾ ഡ്യൂട്ടിയിലാണെന്നും പൊന്നുവിനെ കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാനും അവള് പറഞ്ഞു. ആനി പെട്ടെന്ന് വിൽസണിനെ വിളിച്ചു വരുത്തി. റീന അലക്സിനെയും ജോസഫിനെയും വിളിച്ചു പറഞ്ഞു. വിൽസൺ ഓടിപ്പിടിച്ചു വന്നു. മറ്റുള്ളവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കോളാമെന്നും പറഞ്ഞു. അമ്മച്ചിയും കൂടി ചെല്ലണമെന്ന് വാശി പിടിച്ചെങ്കിലും അവർ അമ്മച്ചിയെ പറഞ്ഞു മനസ്സിലാക്കി. ആനി ജോണിനെ അന്നയും വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. പിള്ളേർ സെറ്റിനോട് ആരോടും വിളിച്ചു പറഞ്ഞില്ല. വിൽസണും പൊന്നും റീനയും ആനിയും റിച്ചിയും കൂടി പോകാനിറങ്ങി. പൊന്നുവിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടുന്നതെല്ലാം അവർ നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിരുന്നു. അതെല്ലാം എടുത്തവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്തിയ ഉടനെ ഗൗരിയുടെ നിർദ്ദേശപ്രകാരം അവളെ സി ടി ജി ചെയ്ത് നോക്കിയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് കാണാഞ്ഞത് കൊണ്ട് തന്നെ അവർ സ്കാൻ ചെയ്യാൻ തീരുമാനിച്ചു. ബി പിയും കൂടുതലായിരുന്നു പൊന്നുവിന്. റിച്ചി ആകെ തകർന്നിരിക്കുകയായിരുന്നു. റിച്ചിയുടെ ഇരിപ്പ് കണ്ട് എല്ലാവർക്കും വിഷമമായി. പൊന്നുവിൻ്റെ അടുത്ത് നിന്ന് ഗൗരി റിച്ചിയുടെ അടുക്കലേക്ക് വന്നു. എടി, എൻ്റെ കൊച്ചിനെന്തേലും? അവൻ ആവലാതിയോടെ ചോദിച്ചു.
റോബി, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. കുഞ്ഞുങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് കാണിക്കുന്നില്ല. സ്കാനിങ് റിസൾട്ട് അനുസരിച്ച് മെക്കോണിയം പാസ് ചെയ്തിട്ടുണ്ട്. അതിൽ കുഞ്ഞുങ്ങൾ കിടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഉടനെ തന്നെ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തേ പറ്റുള്ളൂ. പക്ഷേ അതിലും വലിയ പ്രശ്നം സിസേറിയൻ നടത്തണമെങ്കിൽ ബി പി കുറയണം. പൊന്നുവിന് ബി പി കൂടുതലാണ്. അത് കുറഞ്ഞാൽ മാത്രമേ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ട്, ബട്ട് പൊന്നും കൂടി ശ്രമിക്കണം അതിന്. നീയല്ലേ അവളുടെ ബലം, അവളുടെ ധൈര്യമൊക്കെ. നീയൊന്ന് സംസാരിച്ച് നോക്ക് അവളോട്. അവളുടെ ബി പി ഒന്ന് നോർമലാക്കി താ. ഗൗരി അവനോട് പറഞ്ഞതും അവൻ്റെ നെഞ്ച് ശക്തിയായിട്ടിടിക്കാൻ തുടങ്ങി. അവൻ അടുത്തുള്ള കസേരയിലേക്കിരുന്നു. എന്താ റിച്ചി, മോൾക്ക് എന്താ? എല്ലാവരും ആവലാതിയോട് ചോദിച്ചു. റിച്ചി അപ്പോഴും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതാൻറ്റി, മഷി ഇറങ്ങിയിട്ടുണ്ട്. ഉടനെ സിസേറിയൻ നടത്തിയേ പറ്റുള്ളൂ. പക്ഷെ പൊന്നുവിന് ബി പി കൂടി നിൽക്കുന്നത് കൊണ്ട് അതൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അവളുടെ ബി പി കുറഞ്ഞാൽ ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാം. ഗൗരി അവരെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ വരാടി, ഞാൻ അവളോട് സംസാരിക്കാം. റിച്ചി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞിട്ട് എഴുന്നേറ്റു. ഗൗരിയും റിച്ചിയും കൂടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി. പൊന്നൂട്ടാ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്നു. ഇച്ചായ, എനിക്ക് പേടിയാവുന്നു. അവൾ കണ്ണുകൾ നിറച്ച് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ പേടിക്കുന്നേ? ഇച്ചായനില്ലേ നിന്റെ കൂടെ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തേലും പറ്റുമോ ഇച്ചായ? പൊന്നു, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാടിയത്. നമ്മുടെ എത്ര മാസങ്ങളുടെ കാത്തിരിപ്പാ ഇന്ന് അവസാനിക്കാൻ പോകുന്നത്. മാളുവിൻ്റെയും ഇവരുടെയും ഒപ്പം നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? നീ ഇപ്പൊ ടെൻഷൻ അടിച്ച് ബി പി കൂട്ടിയാ ഇവർക്ക് ഓപ്പറേഷൻ ചെയ്ത് നമ്മുടെ മക്കളെ എടുക്കാൻ പറ്റില്ല. നീ റിലാക്സ് ആയാലേ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. നീ നോക്ക്, ഇച്ചായൻ പുറത്ത് തന്നെയുണ്ട്. മാളുമോള് വരുമ്പോഴേക്കും അവൾക്ക് കാണിച്ചു കൊടുക്കാൻ രണ്ട് ചക്കര വാവകളെ എനിക്ക് നീ തരണം. ഇച്ചായൻ്റെ ആഗ്രഹം എൻ്റെ മോള് സാധിച്ചു തരില്ലേ? അവൻ അവളുടെ കവളയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഉം. കണ്ണുനീരിനിടയിലും ചിരിച്ചുകൊണ്ട് അവൾ തലയാട്ടി. ഇച്ചായ, എന്താടാ? കുറച്ചു നേരം എൻ്റെ അടുത്തിരിക്കുവോ പ്ലീസ്? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ഗൗരിയെ നോക്കി. ഗൗരി അവനോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അവൻ കുറേ നേരം അവിടെ ഇരുന്നു. അവൻ്റെ സാന്നിധ്യത്തിൽ അവളുടെ മനസ്സ് റിലാക്സ് ആകുന്നത് പോലെ തോന്നി. സിസ്റ്റർ അവളുടെ ബി പി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. പൊന്നുവിന് ഇടയ്ക്ക് ബി പി കുറച്ച് നോർമൽ ആയതും അവർ ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അവൾ അപ്പോഴും അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്നു. റോബി, ഗൗരി റിച്ചിയെ വിളിച്ചുകൊണ്ട് കണ്ണു കാണിച്ചു. അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. പെട്ടെന്ന് മക്കളെയും കൊണ്ട് വരണേടി, ഞാനും മാളും കാത്തിരിക്കും. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൻ വീണ്ടും പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. അവൾ കൈയാട്ടി അവനെ അടുത്തേക്ക് വിളിച്ചു. അവൻ അവളുടെ നേരെ മുഖം കൊണ്ടു ചെന്നു. അവൾ അവൻ്റെ മുഖം ചരിച്ചു വെച്ചുകൊണ്ട് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു.
ഇങ്ങനെ വിഷമിക്കാനാണെങ്കിൽ മേലാൽ ഇനി ഈ പണിക്ക് നിൽക്കരുത്. അവൾ അവൻ്റെ ചെവിയിലായി പറഞ്ഞതും അവനവളെ ഒന്ന് നോക്കി. അവന് ചിരി വന്നു. അവൻ ഒന്നുകൂടി അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ടിറങ്ങി. അവൻ ഇറങ്ങിയപ്പോഴേക്കും എയർപോർട്ടിൽ നിന്ന് ആൽബിയും അപ്പുവും അലക്സും പൊന്നുവിൻ്റെ മമ്മിയും പപ്പയും ഒക്കെ എത്തിയിരുന്നു. റിച്ചി, മോൾക്ക് ചേട്ടായി എന്താ അവൾക്ക് പറ്റിയത്? ആൽബി അവനോട് ചോദിച്ചതും അവനവരോട് ഗൗരി പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. മാളു അപ്പുവിൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിയിരുന്നു. റിച്ചി മാളുവിനെ എടുക്കാൻ ചെന്നതും അപ്പു അവൻ തന്നെ എടുത്തോളാം, ഉണർത്തണ്ട എന്ന് പറഞ്ഞു. റിച്ചി പൊന്നുവിൻ്റെ മുൻപിൽ ചിരിച്ചെങ്കിലും ഉള്ളില് അവന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പൊന്നുവിൻ്റെ ഓരോ കാര്യങ്ങൾ ഓർക്കും തോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചേട്ടായി, ആൽബി അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾക്ക് എന്തേലും പറ്റുവോടാ? റിച്ചി ആവലാതിയോട് ചോദിച്ചു. ഹേ, അങ്ങനെയൊന്നുമില്ല, അവൾക്ക് മക്കൾക്ക് ഒന്നും പറ്റില്ല, ചേട്ടായി ടെൻഷൻ അടിക്കാതെ, ആൽബി അവനെ സമാധാനിപ്പിച്ചു.